ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിട്ടും പറയാൻ പോകുന്നത് Central Board of Secondary Education C B S E പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി നൂറ്റി പതിനെട്ടോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് റെഗുലറായിട്ട് സ്ഥിര നിയമനത്തിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചു. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നല്ല ശമ്പളത്തിൽ ഈ ഒരു ജോലിക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് Central Board of Secondary Education C B S E ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകൾ ഈ ഒരു അവസാന തീയതിക്ക് നിൽക്കാതെ തന്നെ ഉടൻ തന്നെ അപേക്ഷിക്കുക. അതിന് നോട്ടിഫിക്കേഷൻ വന്നത് എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഓരോ പോസ്റ്റും Group A, Group B, Group C പോസ്റ്റുകളിലായിട്ടാണ് recruitment നടത്തുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് ഏകദേശം മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ജോബ് ഇതിലുണ്ട്. അസിസ്റ്റന്റ് സെക്രട്ടറി വിഭാഗത്തിലേക്ക് പതിനെട്ട് വേക്കൻസി ഉണ്ട്. അസിസ്റ്റന്റ് സെക്രട്ടറി അക്കാദമിക് പതിനാറ്, സ്കിൽ എഡ്യൂക്കേഷൻ എട്ട്, അതുപോലെ തന്നെ ട്രെയിനിങ് ഇരുപത്തിരണ്ട്, അക്കൗണ്ട്സ് ഓഫീസർ മൂന്ന് വേക്കൻസി. അങ്ങനെയാണ് ഇതിലേക്ക് ഗ്രൂപ്പ് എ പോസ്റ്റുകളിലായിട്ട് വന്നിരിക്കുന്നത്. ഇനി ജൂനിയർ എഞ്ചിനീയർ ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്ക് ജൂനിയർ എഞ്ചിനീയർ ഒരു പതിനേഴ് വേക്കൻസി ഉണ്ട്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ ഏഴ് വേക്കൻസി ഗ്രൂപ്പ് ബി പോസ്റ്റുകളിൽ. ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ് അക്കൗണ്ടന്റ് പോസ്റ്റ് ഉണ്ട് ഏഴ് വേക്കൻസി, ജൂനിയർ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് ഇരുപത് വേക്കൻസി. അങ്ങനെ ഏകദേശം നൂറ്റി പതിനെട്ടോളം വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിലേക്ക് ഏതെല്ലാം പോസ്റ്റുകൾ സെക്കൻഡറി വിഭാഗത്തിലേക്ക് അതിലേക്ക് ഏതെല്ലാം പോസ്റ്റുകൾ സബ്ജക്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഓരോ സബ്ജക്റ്റും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വന്ന വേക്കൻസികളും വ്യത്യസ്തമായിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. അതിൽ അസിസ്റ്റന്റ് സെക്രട്ടറി വിഭാഗത്തിലേക്ക് ആണ് വന്നിരിക്കുന്ന വിവിധ സബ്ജക്റ്റുകളുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ അക്കൗണ്ട്സ് ഓഫീസറും അതുപോലെ junior engineer, junior translation officer, accountant, junior accountant വിഭാഗങ്ങളിലേക്കുള്ള post ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറി വിഭാഗത്തിലേക്ക് bachelor degree recognised university or institution, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. മുപ്പത്തി അഞ്ച് വയസ്സാണ് maximum age limit. Assistant secretary academic വിഭാഗത്തിലേക്കാണെങ്കിൽ ആ പി ജി ആണ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ തന്നെ നെറ്റും സെറ്റൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അസിസ്റ്റന്റ് സെക്രട്ടറി സ്കിൽ എഡ്യൂക്കേഷൻ ആണെങ്കിൽ പി ജി ആണ്. അതുപോലെ തന്നെ അക്കൗണ്ട്സ് ഓഫീസർ ആണെങ്കിൽ നിങ്ങൾക്ക് degree in economics or commerce, accounts, ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒരു ഡിഗ്രി ഉണ്ടെങ്കിലാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക.
പിന്നെ ജൂനിയർ ജൂനിയർ എഞ്ചിനീയർ ആണെങ്കിൽ ബി ഇ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തിരണ്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. പിന്നെ അക്കൗണ്ടൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഗ്രൂപ്പ് സി പോസ്റ്റിലെ അക്കൗണ്ടൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ബി കോമോ അല്ലെങ്കിൽ ബിസിനസ് സ്റ്റഡീസ് അതുപോലെ എക്കണോമിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ബി കോം ഡിഗ്രി ഉണ്ടെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തിയഞ്ച് word per minute in English, thirty word per minute in ഹിന്ദിയും നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനുള്ള പരിജ്ഞാനം വേണം. പിന്നെ ജൂനിയർ അക്കൗണ്ടൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് പ്ലസ്ടു ഉണ്ടായിരുന്ന നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ജൂനിയർ അക്കൗണ്ടൻറ്റ് വിഭാഗത്തിലേക്ക്. അപ്പോൾ മിനിമം നിങ്ങൾക്ക് പ്ലസ്ടു മുതൽ യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. ഇനി S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അത് അവർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവും മറ്റ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് ഇതിലേക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഗ്രൂപ്പ് എ പോസ്റ്റിലേക്കും ഗ്രൂപ്പ് ബി സി പോസ്റ്റിലേക്ക് എണ്ണൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. എന്നാൽ S C, S T, P W D, ex serviceman, women കാൻഡിഡേറ്റ്സിനും അതുപോലെ സി ബി എസ് സിയുടെ റെഗുലർ എംപ്ലോയീസിനും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. ഇതൊക്കെ നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഓൺലൈനായിട്ടാണ് ഫീ അടയ്ക്കേണ്ടത്. ഇതിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളാരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടി നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ ഉണ്ടാകണം. Thank you for watching. Have nice day.